ആഹാ, എന്നാ ഇപ്പൊ ശരിയായിത്തരാ.
ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉടൻ തന്നെ ഫ്രീയായി സബ്സ്ക്രൈബ് ചെയ്യുക.
mammookka ചിത്രമായ ഗ്രേറ്റ് ഫാദറിന്റെ കട്ടൗട്ട് നീക്കണമെന്ന് പൊലീസ്. ഫാൻസ് അസോസിയേഷൻ നേതാക്കളെ വിളിച്ച് പൊലീസ് വിരട്ടിയതോടെ തർക്കം രൂക്ഷമായി. ഒടുവിൽ കട്ടൗട്ടിന് സംരക്ഷണം നൽകാൻ ഡിവൈഎഫ്ഐ രംഗത്ത്. പൊലീസ് നടപടിക്കിറങ്ങിയത് മുൻ പൊലീസ് മേധാവിയുടെ പരാതിയെ തുടർന്ന്. ഈ മാസം മുപ്പതിന് സംസ്ഥാനത്തെ തിയേറ്ററുകളിൽ റിലീസിനൊരുങ്ങുന്ന മെഗാസ്റ്റാർ mammookka യുടെ great father എന്ന സിനിമയുടെ കട്ടൗട്ടിനെ ചൊല്ലി ആലപ്പുഴയിൽ ഫാൻസ് അസോസിയേഷനും ജില്ലാ പോലീസും തമ്മിൽ കൊമ്പുകോർക്കുന്നു. ചിത്രം റെയ്ബാൻ സിനി ഹൗസിലും മറ്റു രണ്ട് തിയേറ്ററുകളിലും പ്രദർശിപ്പിക്കാനാണ് ആലോചന. ഇതിനിടയിലാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ mammootty ഫാൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ മെഗാസ്റ്റാറിന്റെ ചിത്രം പതിച്ച കട്ടൗട്ട് പ്രധാന പ്രദർശന നഗരിയായ റെയ്ബാൻ സിനി ഹൗസിന് മുന്നിൽ സ്ഥാപിച്ചത്. തിയേറ്ററിന് മുന്നിൽ വരാനിരിക്കുന്ന mammookka ചിത്രത്തിന്റെ സ്വാഗതമോതിയാണ് ഫാൻസ് അസോസിയേഷൻ കട്ടൗട്ട് സ്ഥാപിച്ചത്. ഇത് പൊലീസ് നീക്കാനാവശ്യപ്പെട്ടതോടെയാണ് പ്രശ്നം തുടങ്ങിയത്. സൂര്യയുടെ സിംഗം ത്രീയും വിജയുടെ ഭൈരവിയും തിയേറ്ററുകളിൽ നിറഞ്ഞാടുന്നതിനിടെ നായകന്മാരുടെ പടകൂട്ടൻ കട്ടൗട്ടുകൾ സ്ഥാപിച്ചപ്പോൾ പോലീസിന് അനക്കമില്ലായിരുന്നുവെന്നും ഇപ്പോൾ mammookka ചിത്രത്തിന്റെ പ്രചാരണാർത്ഥം കട്ടൗട്ട് സ്ഥാപിച്ചത് പൊലീസ് ചോദ്യം ചെയ്യുന്നത് എന്തിനെന്നുമാണ് ഫാൻസ് അസോസിയേഷന്റെ ചോദ്യം. mammootty ഫാൻസ് അസോസിയേഷൻ ഇന്റർനാഷണലാണ് ആലപ്പുഴ റെയ്ബാൻ സിനി ഹൗസിന് മുന്നിൽ സ്ഥാപിച്ച പടകൂട്ടൻ കട്ടൗട്ട് ഉയർത്തിയത്. നേരത്തെ സൂര്യയും വിജയും നിൽക്കുന്ന കട്ടൗട്ടുകൾ തിയേറ്ററിന് മുന്നിൽ സ്ഥാപിച്ചിരുന്നു. അതേ സ്ഥലത്ത് തന്നെയാണ് mammookka യുടെ കട്ടൗട്ടും ഫാൻസുകാർ സ്ഥാപിച്ചത്. ഇതിനെതിരെയാണ് തിയേറ്ററിന് എതിർവശത്ത് വാടകയ്ക്ക് താമസിക്കുന്ന മുൻ പോലീസ് ചീഫ് പരാതിയുമായി പോലീസിനെ സമീപിച്ചത്. റോഡിൽ അപകടങ്ങൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ടെന്ന് കാട്ടിയാണ് പരാതി നൽകിയിട്ടുള്ളത്. മുൻ പോലീസ് മേധാവി ഇക്കാര്യത്തിൽ പോലീസിന്റെ അടുത്ത് നടപടിക്ക് ശുപാർശ ചെയ്തിട്ടുണ്ടെന്നും അതുകൊണ്ടാണ് കട്ടൗട്ട് നീക്കണമെന്ന് ആവശ്യപ്പെട്ട് പോലീസ് രംഗത്തെത്തിയതുമെന്നാണ് ആക്ഷേപം. ഇദ്ദേഹത്തിന്റെ ഇടപെടലാണ് പോലീസിനെ കട്ടൗട്ട് നീക്കം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതെന്ന് ഫാൻസ് അസോസിയേഷൻ ഭാരവാഹികൾ പറയുന്നു. mammootty എന്ന മഹാനടനെ അപമാനിക്കാനുള്ള പോലീസിന്റെ ഏതു നീക്കവും നേരിടുമെന്ന് ഭാരവാഹികൾ പറയുന്നു. അൻപതടി ഉയരത്തിൽ അരലക്ഷം രൂപ മുടക്കിയാണ് ഫാൻസുകാർ ഈ കട്ടൗട്ട് സ്ഥാപിച്ചിട്ടുള്ളത്. പോലീസും അസോസിയേഷനും തമ്മിൽ വാഗ്വാദം മുറുകുന്നതിനിടയിൽ ഡിവൈഎഫ്ഐ കട്ടൗട്ടിന്റെ സ്പോൺസർഷിപ്പ് ഏറ്റെടുത്തു. ഇന്ന് രാവിലെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ mammookka യ്ക്ക് അഭിവാദ്യമർപ്പിച്ച് മറ്റൊരു ബോർഡും സ്ഥാപിച്ചു കഴിഞ്ഞു. നായകന്മാരുടെ കട്ടൗട്ടുകൾ പതിവായി സ്ഥാപിക്കുന്ന സ്ഥലത്ത് mammookka യുടെ ചിത്രം സ്ഥാപിച്ചപ്പോൾ അത് നീക്കം ചെയ്യാൻ ശ്രമിക്കുന്ന പോലീസിന്റെയും മുൻ പോലീസ് മേധാവിയുടെയും നീക്കത്തിൽ ദുരൂഹതയുണ്ടെന്ന് ഫാൻസുകാർ ആരോപിക്കുന്നു. കട്ടൗട്ട് എന്തു വില നൽകിയും സംരക്ഷിക്കുമെന്ന നിലപാടിലാണ് ഫാൻസ് കൂട്ടം. ഡിവൈഎഫ്ഐയും അതേ നിലപാടുമായി രംഗത്തെത്തിയതോടെയാണ് പോലീസും ആശയക്കുഴപ്പത്തിലായത്. കൂടുതൽ സിനിമാ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്കും ഷെയറും ചെയ്യുക. നന്ദി.